എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ramayana ത്തിലെ കുംഭകർണനെയാണ് പരിചയപ്പെടുത്തുന്നത്. രാവണന്റെ നേരെ ഇളയ സഹോദരൻ, നല്ല തടിച്ച ശരീരം, ഭീമാകാരൻ, ശക്തിമാൻ, നല്ല യോദ്ധാവ്. ധാരാളം സന്യാസിമാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. എങ്കിലും നല്ല വ്യക്തിത്വം ഉണ്ട്. 6 മാസത്തെ ഉറക്കം, ഉണർന്നാൽ വലിയ തീറ്റ, കൺമുന്നിൽ കാണുന്നതെല്ലാം പിടിച്ചു തിന്നും. ഒരിക്കൽ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം ആവശ്യപ്പെടുന്ന സമയത്ത് കുംഭകർണന്റെ നാവ് സരസ്വതി ദേവിയാൽ കെട്ടിയിട്ടു. ഇന്ദ്രന്റെ സിംഹാസനമായ ഇന്ദ്രാസനത്തിനു പകരം നിദ്രാസനമാണ് ആവശ്യപ്പെട്ടത്. നിദ്രാസനം അനന്തമായ ഉറക്കം ആണ് ആവശ്യപ്പെട്ടത്. ഉടനെ ബ്രഹ്മാവ് വരം നൽകുകയും ചെയ്തു. ശാപമായ ഈ വരം തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് 6 മാസം ഉറക്കം, 6 മാസം ഉണർന്നിരിക്കാം. രാമരാവണ യുദ്ധസമയത്ത് രാവണന് കുംഭകർണന്റെ സേവനം ആവശ്യമായി വന്നു. കുംഭകർണനെ ഉണർത്താനായി പെടുന്ന പാട് വളരെ രസകരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മദ്യലഹരിയിൽ ധാരാളം ആനകളും മറ്റു മൃഗങ്ങളും ഭടന്മാരും ഒക്കെ ശബ്ദം ഉണ്ടാക്കിയും ചവിട്ടിയും ഇടിച്ചും ചെണ്ട കൊട്ടിയും വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചും ഉണർത്താൻ ശ്രമിച്ചു. കുംഭകർണന് അതൊന്നും ഏറ്റില്ല. ഒടുവിൽ ധാരാളം ആനകളെ കൊണ്ട് ചവിട്ടിച്ചും വാദ്യമേളങ്ങൾ മുഴക്കിയും ഉണർത്തി. ആദ്യം കുംഭകർണ്ണൻ സഹോദരനെ ഉപദേശിച്ചു. അവസാനം സഹോദരനോടുള്ള കൂറുമൂലം യുദ്ധം തുടങ്ങി. വൻ നാശങ്ങൾ വരുത്തി. ഹനുമാനെ മുറിവേൽപ്പിച്ചു. സുഗ്രീവനെ ബോധം കെടുത്തി. കുംഭകർണന്റെ രണ്ടു മക്കളും യുദ്ധം ചെയ്ത് മരിച്ചു. നല്ല കഥാപാത്രമാണ്, നല്ല വ്യക്തിത്വം. ramayana ത്തിൽ ധാരാളം നല്ല കഥാപാത്രങ്ങളുണ്ട്. പ്രപഞ്ചത്തിലെ മനുഷ്യരുടെ ജീവജാലങ്ങളുടെ എല്ലാ സ്വഭാവവും വരുന്നുണ്ട്.
നല്ലതും ചീത്തതുമായ സ്വഭാവങ്ങൾ, പ്രപഞ്ചത്തിലെ എല്ലാ പക്ഷി മൃഗാദികളും, സ്നേഹവും വിദ്വേഷവും, ചതി, പാരവയ്ക്കൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. വിശ്വാസവഞ്ചന, ശപിക്കൽ, മോക്ഷം, കാമം, പ്രണയം, തട്ടിക്കൊണ്ടുപോക്ക്, പീഡനം, യുദ്ധം തുടങ്ങിയ പ്രവൃത്തികളും കൂടാതെ സഹോദരസ്നേഹം, ബഹുമാനം, പാതിവൃത്യം, കടപ്പാട്, യാഗം, ത്യാഗം, കഠിന തപസ്, വ്രതം, അപ്സരകന്യകമാരുടെ നൃത്തം, സൗന്ദര്യം, വിശ്വാസവഞ്ചന എല്ലാം എല്ലാം വരുന്നു. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും ഭൂമിയിൽ നാം ജനിച്ചു വളർന്ന പ്രതീതി ramayana കഥ. നിങ്ങൾക്കും കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ടതിന് നന്ദി. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. Thank you.